കടമറ്റത്ത് കത്തനാർ ഭാഗം 7. പകൽ പൂർണ്ണമായും അവസാനിച്ചില്ല. അന്തിമയങ്ങുന്നതിന് മുമ്പായി വലിയ കത്തനാരുടെ വസതിയിൽ എത്തിച്ചേരണമെന്നുള്ള വിചാരത്തോടെ പൗലോസ് ചെമ്മാച്ചൻ തിടുക്കത്തിൽ നടന്നു. കുറച്ചു ദൂരം കൂടി യാത്ര ചെയ്തു കഴിഞ്ഞപ്പോൾ തനിക്ക് സുപരിചിതമായ വഴികളിൽ എത്തിച്ചേർന്നിട്ടുള്ളതായി അദ്ദേഹത്തിന് മനസ്സിലായി. വർഷങ്ങൾക്ക് മുമ്പ് എന്തെല്ലാമോ ആവശ്യങ്ങൾക്കായി എത്രയോ വട്ടം ഈ വഴികളിൽ കൂടിയെല്ലാം താൻ സഞ്ചരിച്ചിട്ടുള്ളതാണ്. എന്നാൽ വഴിയിൽ കണ്ടുമുട്ടുന്നവരിൽ പലരെയും തനിക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. ഒരു പക്ഷേ കാലം അവരിൽ വരുത്തിയിരിക്കുന്ന മാറ്റം കൊണ്ടായിരിക്കാം. പച്ചപ്പ് വിടാതെ ഓർമ്മയിൽ തങ്ങി നിന്നിരുന്ന ഊടുവഴിയിലേക്ക് അദ്ദേഹം തിരിഞ്ഞു. ഈ വഴി അവസാനിക്കുന്ന ഭാഗത്താണ് അഴികൾക്ക് പച്ചയും മഞ്ഞയും ചായങ്ങൾ തേച്ച് മിനുസപ്പെടുത്തിയിട്ടുള്ള വലിയ കത്തനാരുടെ വീട്. വീടിന്റെ നടക്കലുകൾ ചവിട്ടിക്കയറിയപ്പോൾ ഷെമ്മാശൻ അതിന്റെ ഉമ്മറ കോലായിലേക്ക് മിഴികൾ ഓടിച്ചു. തിരച്ചിൽ പാഴായിപ്പോയില്ല. അവിടെ ചാരു കസേരയിൽ ഗാഢമായി ചിന്തിച്ചുകൊണ്ട് വലിയ കത്തനാർ വിശ്രമിക്കുന്നുണ്ടായിരുന്നു. കാലം അദ്ദേഹത്തിന്റെ രൂപഭാവങ്ങളിൽ സാരമായ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. മുടിയിഴകളിലും താടിരോമങ്ങളിലും പൂർണ്ണമായി നരബാധിച്ചിരിക്കുന്നു. അവയവങ്ങളെല്ലാം ശോഷിച്ച് ഞരമ്പുകൾ എഴിച്ചു കാണപ്പെടുന്നു. അന്നൊക്കെ സർവദാ ജാഗരൂകനായിരുന്ന അദ്ദേഹം ഇപ്പോൾ വാതിക്കൽ നിൽക്കുന്ന തന്റെ സാമീപ്യം പോലും തിരിച്ചറിയുന്നില്ല. ഉമ്മറപ്പടിയുടെ ഓരം ചേർന്ന് നിന്നുകൊണ്ട് പൗലോസ് ചെമ്മാശൻ വിളിച്ചു, പിതാവേ! ചിന്തയിൽ നിന്നുണർന്ന വലിയ കത്തനാർ ചോദിച്ചു, ആരാത്? ഞാനാണ് പിതാവേ, അങ്ങയുടെ വളർത്തുമകൻ കൊച്ചു പൗലോസ്. ഏ, നേരോ? കർത്താവേ, അവിടുന്ന് കാരുണ്യവാനാണ്, ദയാപരനാണ്. അദ്ദേഹത്തെ ചാരു കസേരയിലിരുത്തിയിട്ട് ശെമ്മാശൻ ആ പാദങ്ങളിൽ നമസ്കരിച്ചു. ശെമ്മാശന്റെ ശിരസിൽ വിരലുകൾ ഓടിച്ചുകൊണ്ട് വലിയ കത്തനാർ ചോദിച്ചു, കൊച്ചു പൗലോസേ, ഇത്രയും കാലം നീ എവിടെയായിരുന്നു? ഒരിക്കൽ പോലും ഈ വൃദ്ധനെ കാണണമെന്ന ചിന്ത നിനക്കുണ്ടായിരുന്നില്ലേ? മരണക്കയത്തിൽ മുങ്ങിത്താഴുവാനിരുന്ന എന്നെ ആ അത്യാപത്തിൽ നിന്നും കരയ്ക്ക് കയറ്റി രക്ഷിച്ചത് ദൈവകൃപയും അവിടുത്തെ മുട്ടിപ്പായുള്ള പ്രാർത്ഥനയുമാണ്. അവ രണ്ടുമില്ലായിരുന്നുവെങ്കിൽ അങ്ങയുടെ കൊച്ചു പൗലോസ് എന്നേ മരണപ്പെട്ടു പോകുമായിരുന്നു. അത്രമാത്രം ഭീകരമായിട്ട് എന്ത് സംഭവമാണ് മകനെ നിന്റെ ജീവിതത്തിൽ ഉണ്ടായത്? വലിയ കത്തനാർ ആകാംക്ഷയോടെ തിരക്കി. തന്റെ ജീവിതാനുഭവങ്ങളെല്ലാം ചെമ്മാശൻ വലിയ കത്തനാരെ പറഞ്ഞു കേൾപ്പിച്ചു. കൂട്ടത്തിൽ മലയരയൻ തന്നോട് കാട്ടിയ അനുകമ്പയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ചെമ്മാശന്റെ കണ്ടമിടർന്നുണ്ടായിരുന്നു. കരിമ്പാറയ്ക്കുള്ളിലും കനിവിന്റെ നീരുറവ കാട്ടുന്നവനാണ് കാരുണ്യവാനായ ദൈവം തമ്പുരാൻ. നരഭോജികളായ ആ കാട്ടുവാസികളുടെ കൂട്ടത്തിലെ കനിവിന്റെ നിറകുടമായിരുന്നു ആ മലയരയൻ. അതേ അച്ചോ, അങ്ങയെപ്പോലെ തന്നെ മലയരയനും എന്നെ പുത്രതുല്യം സ്നേഹിച്ചിരുന്നു.
ശെമ്മാശൻ പറഞ്ഞു. മഹാ ഇടയനായ മിശിഹാ തമ്പുരാൻ അദ്ദേഹത്തെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വലിയ കത്തനാർ പറഞ്ഞു. അയ്യോ എന്റെ പൊന്നച്ചോ, ഇനി ഈ കപ്പ്യാര് പള്ളിമുറ്റത്തേക്കില്ലേ? എന്റെ കയ്യും കാലും തളരുന്നേ, കണ്ണിൽ ഇരുട്ട് കയറുന്നേ. അപ്പോൾ അവിടെ ഓടിക്കിതച്ചെത്തിയ കപ്പ്യാര് കരഞ്ഞു വിളിച്ചുകൊണ്ട് പറഞ്ഞു. ഹേ, എന്താണുണ്ടായത് കപ്പ്യാരെ? ശെമ്മാശൻ ചോദിച്ചു. അവിടെ പള്ളിമുറ്റത്ത് നാലഞ്ച് സത്വങ്ങള് എല്ലാറ്റിനെയും ഇപ്പം വിഴുങ്ങിക്കളയുമെന്നും പറഞ്ഞ് കണ്ണും തുറച്ച് വായും പിളർന്ന് നിൽപ്പുണ്ടേ. കപ്പ്യാരെ, കാര്യമെന്താണെന്ന് വെച്ചാൽ അത് നേരെ ചൊവ്വേ പറയൂ. ശെമ്മാശൻ ഉത്കണ്ഠയോടെ ചോദിച്ചു. എന്റെ പൊന്നു ശെമ്മാശോ, നേരം സന്ധ്യ മയങ്ങുവാണല്ലോ എന്ന് കരുതി പള്ളിയിൽ നിത്യമണിയടിക്കാൻ ചെന്നതാണേ. അപ്പോഴല്ലേ അവിടെ നാലഞ്ച് ഭയങ്കരന്മാർ നിൽക്കുന്നത് കണ്ടത്. പനമരത്തിന്റെ അത്ര പൊക്കവും കറുത്തവാവിന്റെ നിറവും കരിങ്ങാലിക്കാതല് പോലുള്ള ശരീരവും ഉപ്പന്റെ പോലുള്ള ചുവന്ന കണ്ണുകളും. എന്റെ ഈശോയെ, അവിടെ നിന്നിരുന്നവരെല്ലാം ജീവനം കൊണ്ട് ഓടുവാർന്നേ. കപ്പ്യാര് പേടിക്കണ്ട, ഞാൻ പള്ളിമുറ്റത്തേക്ക് പോകുന്നു. താനും എന്റെ ഒപ്പം പോന്നോളൂ. എല്ലാറ്റിനെയും ഞാനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. ശെമ്മാശൻ പറഞ്ഞു. അയ്യോ വേണ്ടായേ ശെമ്മാശോ, അവറ്റകള് മനുഷ്യനെ തീനികളാണേ. കൊച്ചു പൗലോസേ, ഈ സന്ധ്യാനേരത്ത് നീ എവിടേക്കും പോകണ്ട. അവരാരാണെന്ന് ഞാൻ ചെന്ന് നോക്കിയിട്ട് വരാം. വലിയ കത്തനാർ ഇറങ്ങുവാനൊരുങ്ങി. വേണ്ടച്ചോ, ആരായിരുന്നാലും അങ്ങയുടെ ഈ പുത്രൻ അവരെ വെറുതെ വിടുകയില്ല. പള്ളിമുറ്റത്ത് പ്രവേശിക്കുവാൻ ധൈര്യപ്പെട്ടിരിക്കുന്നവർക്ക് തക്കതായ ശിക്ഷ കൊടുത്തില്ലെങ്കിൽ ദൈവം തമ്പുരാൻ പൊറുക്കത്തില്ല. എങ്കിൽ ഞാനും കൂടെ വരുന്നുണ്ട്, വലിയ കത്തനാർ പറഞ്ഞു. ശരി, അങ്ങും വന്നോളൂ. കപ്പ്യാരെ, വലിയച്ഛനെയും കൂട്ടിക്കൊണ്ട് എന്റെ പിന്നാലെ പോന്നോളൂ. പള്ളിമുറ്റത്തെത്തിയിരിക്കുന്നവർ വേതാള ജന്തുക്കളാണെന്നും അവരുടെ ഉന്നം താനായിരിക്കുമെന്നും ശെമ്മാശന് അറിയാമായിരുന്നു. ശെമ്മാശന്റെ ഊഹം തെറ്റിയില്ല. പള്ളി മതിലിനരികിലായി മാംസക്കൊതി മൂത്ത് നിന്നിരുന്നത് നികൃഷ്ട ജീവികളായ നരഭോജികളായിരുന്നു. അവരെ കണ്ടപ്പോൾ വലിയ കത്തനാർക്ക് ആശ്ചര്യം തോന്നി. പണ്ടെപ്പോഴോ താൻ കഥകളിൽ വായിച്ചിട്ടുള്ള ചെകുത്താന്റെ സന്തതികൾ. ഭയക്രാന്തനായ കപ്പ്യാർ വലിയ കത്തനാരുടെ പിന്നിൽ മറഞ്ഞു നിന്നു.